ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വിത്ത് ബ്ലൗസ് കട്ട് ചെയ്തതിന് ശേഷം ഒരു സാരിയുടെ അറ്റഭാഗം എങ്ങനെയാണ് പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതാണ് വിത്ത് ബ്ലൗസ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടാണ്, ലൈനിങ് എല്ലാം വെച്ചാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. നമ്മൾ സാരിയുടെ ഉള്ളിൽ നിന്നും വിത്ത് ബ്ലൗസ് കട്ട് ചെയ്തതിന് ശേഷം എങ്ങനെയാണ് നമുക്ക് പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ഇവിടെ മുന്താണിയുടെ ഭാഗത്ത് യെല്ലോ കളറുണ്ട്, ആ ഒരു കളറിലെയാണ് ബ്ലൗസ് പീസും വരുന്നത്. നമ്മളിവിടെ നിന്ന് വിത്ത് ബ്ലൗസ് കട്ട് ചെയ്തെടുത്തതാണ്. ഈ കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇവിടുത്തെ നൂലിങ്ങനെ അഴിഞ്ഞഴിഞ്ഞ് പോകും. അങ്ങനെ വരാതിരിക്കാൻ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നമ്മൾ സാധാരണയായിട്ട് നോർമൽ ഫൂട്ട് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇവിടെ ഞാൻ Rolledhem foot ഇട്ടാണ് ഇങ്ങനെ സാരിയുടെ അറ്റഭാഗമൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ അംബ്രല്ല സ്കേർട്ടിൻ്റെയൊക്കെ താഴ്ഭാഗം സ്റ്റിച്ച് ചെയ്യാനായിട്ടും ഈ Rolledhem ഫൂട്ടാണ് ഉപയോഗിക്കുന്നത്. വിവിധതരം ഫൂട്ടുകളെക്കുറിച്ചൊക്കെ വീഡിയോ ഞാൻ ഇതിനു മുമ്പേ ചെയ്തിട്ടുണ്ട്. Rolledhem foot, അതുപോലെ തന്നെ one side presser foot, invisible zipper foot, gathering foot, അങ്ങനെ വിവിധതരം ഫൂട്ടുകളെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഈ സാരിയുടെ എൻഡ് ഭാഗം ഈ Rolledhem foot ഉപയോഗിച്ച് പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതാണ് വീഡിയോയിൽ കാണിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളും കാണുക. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ആദ്യം നമ്മൾ മിഷ്യൻ്റെ പ്രഷർ ഫൂട്ട് പൊക്കിയതിന് ശേഷം നോർമൽ ഫൂട്ട് ഊരി മാറ്റി അവിടേക്ക് നമ്മൾ ഈ Rolledhem foot set ചെയ്ത് കൊടുക്കണം. അവിടെ ഒരു സ്ക്രൂ ഉണ്ട്, അതൊന്ന് ലൂസാക്കിയതിന് ശേഷം നമ്മൾ ആ ഫൂട്ട്, നോർമൽ ഫൂട്ട് ഊരി മാറ്റുകയാണ് ചെയ്യുന്നത്. ഇതിനു മുന്നേ എങ്ങനെയാണ് ഫൂട്ട് ചേഞ്ച് ചെയ്യുന്നതെന്നുള്ള വീഡിയോ എല്ലാം ഞാൻ വിശദമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നോർമൽ ഫൂട്ട് ഊരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അവിടേക്ക് Rolledhem foot വെച്ച് കൊടുക്കണം. ആ സ്ക്രൂവിൻ്റെ അവിടേക്ക് വെച്ച് കൊടുത്ത് നന്നായി ടൈറ്റ് ചെയ്തെടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഫൂട്ട് ഊരിപ്പോകും. നമ്മൾ കൈകൊണ്ടൊന്ന് നന്നായി ടൈറ്റ് ചെയ്തതിന് ശേഷം എന്തെങ്കിലും സ്ക്രൂ ഡ്രൈവറോ വല്ലതും വെച്ച് ഒന്നുകൂടെ നന്നായി ടൈറ്റ് ചെയ്തെടുക്കണം പ്രഷർ ഫൂട്ട്. ഇവിടെ നമ്മൾ Rolledhem foot വെച്ച് കൊടുക്കുകയാണ്. നന്നായി ടൈറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ സ്ക്രൂ ഡ്രൈവർ വെച്ച് ഞാൻ ഒന്നുകൂടെ ടൈറ്റ് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്ക് എങ്ങനെയാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് നോക്കാം. നോർമലായിട്ട് നമ്മൾ നൂലൊക്കെ സൂചിയിൽ കോർക്കുന്ന പോലെ തന്നെയാണ് Rolledhem ഫൂട്ടിലും നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇവിടെ ബോബിന് കേസും ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. നോർമൽ നമ്മൾ സാധാരണ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നൂല് ചുറ്റി സൂചിയിലൂടെ നൂല് കോർത്ത് ബോബിനും കേസും ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ബോബിനെ നൂല് ഒന്ന് വീല് കറക്കി എടുത്തതിന് ശേഷം രണ്ട് നൂലും നമ്മൾ ബാക്കിലേക്ക് ഇട്ട് കൊടുക്കില്ല, അതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെയും ആദ്യം നമ്മൾ തുണിയുടെ അറ്റഭാഗം ചെറുതായിട്ട് ഒന്ന് മടക്കി കൊടുക്കണം. ഏറ്റവും തീരെ കനം കുറച്ചൊന്ന് മടക്കി ആ ഫൂട്ടിൻ്റെ ആ ഒരു വെട്ടിലേക്ക് കറക്റ്റ് വെച്ച് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നത്. ഒത്തിരി കനം ആയിട്ടല്ല മടക്കേണ്ടത്, തീരെ കനം കുറച്ച് വേണം നമ്മൾ മടക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ പ്രഷർ ഫൂട്ട് താഴ്ത്തി വെച്ച് കൊടുത്ത് നോർമലായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന കൂട്ട് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുകയാണ്. ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ആദ്യം തുടക്കത്തിൽ മാത്രം ഒന്ന് ചെറുതായിട്ടൊന്ന് മടക്കി വെച്ച് ചെയ്ത് കൊടുത്താൽ മതി. പിന്നീട് നമ്മൾ ആ വെട്ടിലേക്ക് കറക്റ്റ് ഇങ്ങനെ തുണിയൊന്ന് കറക്റ്റ് ഇതുപോലെ വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഇങ്ങനെ കറക്റ്റ് ആ വെട്ടിലേക്ക് തന്നെ വെച്ച് കൊടുക്കണം. ചെറുതായിട്ട് ഇങ്ങനെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ പിടിച്ച് ബാക്കിലേക്കുള്ള പീസിനെ നമ്മൾ മറ്റേ കൈ വെച്ച് ഇങ്ങനെ ഒന്ന് പിടിച്ച് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പെർഫെക്റ്റായിട്ട് നല്ല രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇങ്ങനെ മുഴുവനും നമ്മളിങ്ങനെ ഒരു കൈ വെച്ച് ബാക്കിലെ ക്ലോത്തിലും ഒരു കൈ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ആ വെട്ടിലേക്ക് ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്യുന്ന, അങ്ങ് മുഴുവനായിട്ട് ഫോൾഡ് ചെയ്യുന്ന ചെറുതായിട്ട് ആ വെട്ടിലേക്ക് കറക്റ്റ് ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ വെച്ച് കൊടുത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്.
അങ്ങനെ നമ്മളിവിടെ സാരിയുടെ എൻഡ് ഭാഗം Rolledhem foot ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയാണ് കിട്ടുന്നത്. നല്ല ഫിനിഷിംഗ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കിട്ടുന്നതാണ്. നമ്മൾ സാധാരണയായിട്ട് നോർമൽ ഫുട്ട് ഉപയോഗിച്ച് നമുക്ക് ആദ്യം ഒന്ന് മടക്കി വെച്ച് സ്റ്റിച്ച് ചെയ്ത് വീണ്ടും ഒന്നുകൂടെ മടക്കി വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. അതിനും ഫിനിഷിംഗ് ആയിട്ട് Rolledhem foot ഉപയോഗിച്ച് നമുക്കിങ്ങനെ സാരിയുടെ എൻഡ് ഭാഗവും അതുപോലെ തന്നെ അംബർല സ്കേർട്ടിൻ്റെ താഴ്വശമൊക്കെ ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ സ്റ്റിച്ചിങ്ങായിട്ട് ബന്ധപ്പെട്ട് വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സമയം കിട്ടുമ്പോൾ അതെല്ലാം കണ്ടു നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ പറയണേ.